പ്രവാസി വ്യവസായിയുടെ കരുതലിൽ പാനൂർ പാലക്കൂലിൽ കുട്ടികൾക്കായി കളിസ്ഥലം ഒരുങ്ങി ചിറ്റുളി യൂസഫ് ഹാജിയാണ് അഞ്ച് സെന്റ് സ്ഥലത്ത് കളിക്കളം ഒരുക്കിയത് ലഹരിയുടെ പിടിയിൽ അമരുന്ന പുതുതലമുറയ്ക്ക് കളിയും സൗഹൃദവുമാവണം എന്ന സന്ദേശം ഉൾക്കൊണ്ടാണ് യൂസഫ് ഹാജി തന്റെ ഉടമസ്ഥതയിലുള്ള അഞ്ച് സെന്റ് സ്ഥലത്ത് കളിക്കളം ഒരുക്കിയത് പ്രദേശത്തെ കുട്ടികൾ തന്നെയാണ് തങ്ങൾക്ക് കളിക്കണം വേണമെന്ന് ആവശ്യവുമായി യൂസഫ് ഹാജിയെ സമീപിച്ചത് തനിക്ക് ഒരു ലാഭവുമില്ലെന്നറിഞ്ഞിട്ടും നാടിനെയും കുട്ടികളെയും ഏറെ സ്നേഹിക്കുന്ന യൂസഫ് ഹാജി കുട്ടികളുടെ ആവശ്യം ന്യായമാണെന്ന് മനസ്സിലാക്കി സ്ഥലം വിട്ടു നൽകുകയായിരുന്നു നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റൂ ഒരു കൊണ്ട് എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും അത് ഞാൻ ചെയ്യുന്നു ഓരോരുത്തരെ കൊണ്ട് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യുക എന്ന് മാത്രമേ എന്നാൽ മാത്രമേ ഈ ഈ നാടിനെ സംരക്ഷിക്കാൻ പറ്റുകയുള്ളൂ എന്ന് ഞാൻ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇത്തരം പ്രവർത്തികൾക്ക് തുടക്കം കുറിച്ചത് പ്രദേശത്തെ കുട്ടികളുടെ ഏറെക്കാലത്തെ ഫുട്ബോൾ ഗ്രൗണ്ട് വേണമെന്ന ആഗ്രഹമാണ് ഇതിലൂടെ യാഥാർത്ഥ്യമായത് ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ ഉദ്ഘാടനം പാനൂർ പോലീസ് ഇൻസ്പെക്ടർ സുധീർ കല്ലേൻ നിർവഹിച്ചു തികച്ചും മാതൃകാപരമായ പ്രവൃത്തിയാണ് ചിറ്റുളി യൂസഫ് ഹാജിയുടേതെന്ന് അദ്ദേഹം പറഞ്ഞു തനിക്ക് യാതൊരു തരത്തിലുള്ള നേട്ടവും ഇല്ലെന്നറിഞ്ഞുകൊണ്ട് തന്നെ ഈ ഒരു വലിയൊരു കളിസ്ഥലം ഈ സമൂഹത്തിനും ഇവിടുത്തെ കുട്ടികൾക്കും വേണ്ടി നൽകിയ യൂസഫിന് ആദ്യമായി അഭിനന്ദനം നൽകുന്നു ഇത് മറ്റുള്ളവർക്കൊരു മാതൃകയാവട്ടെ നമ്മുടെ യുവതലമുറ വഴിതെറ്റാതിരിക്കാനും കായിക കലാ മത്സരങ്ങളിലേക്ക് പങ്കെടുക്കാനും സമൂഹത്തിന് വാഗ്ദാനങ്ങളാകുവാനും വേണ്ടി ഈയൊരു ഉദ്യമം എന്ന് മാത്രം ചിറ്റുള്ളി യൂസഫ് ഹാജിയുടെ ഈ പ്രവൃത്തി മറ്റുള്ളവർക്കും മാതൃകയാണെന്ന് നാട്ടുകാർ പറയുന്നു അദ്ദേഹത്തിന് സ്വന്തമായ ഒരു താല്പര്യമില്ലെങ്കിലും ഈ പ്രദേശത്തിലെ ചെറുപ്പക്കാർ കുട്ടികൾ അവർക്ക് സ്വതന്ത്രമായി കളിക്കാനുള്ളൊരു കളിസ്ഥലം തൻ്റെ ഉടമസ്ഥതയിലുള്ള ഭൂമി സൗകര്യപ്പെടുത്തി കൊടുക്കുക കൊടുക്കുക എന്ന് പറയുന്നത് ഈ ഒരു കാലഘട്ടത്തിലെ ഏറ്റവും പ്രസക്തമായ ഒരു കാര്യമായിട്ടാണ് കാണുന്നത് കാരണം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം മാതൃകാപരമാണ് നമ്മുടെ പ്രദേശത്ത് ഇപ്പോഴനുഭവിക്കുന്ന കളിസ്ഥലത്തിൻ്റെ കുറവ് കൂടി ഒരു മാതൃകയാണ് അദ്ദേഹം നല്ലൊരു പ്രേമിയാണ് ചടങ്ങിൽ സി എച്ച് യൂസഫ് അധ്യക്ഷനായി പി കെ ഷാഹുൽ ഹമീദ് എം വിജിത് കുമാർ അബ്ദുൾ നാസർ കെ പി അസീസ് കെ വി ഇസ്മയിൽ റഹീം സക്കാഫി കെ സി സൈനൽ കെ കെ മുനവർ പി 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 റിഹാൻ എം എം ഷഹൽ ഫഹാം ഫൈസൽ കെ പി സമീർ പി സഹൽ എന്നിവർ സംസാരിച്ചു ഗ്രാമിക ന്യൂസ് തലശ്ശേരി